നമസ്കാരം, അനന്തമൊഴിയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും മൊബൈൽ ഉപയോഗിക്കുന്നവരാണ്. എത്ര വിലപിടിപ്പുള്ള മൊബൈലാണെങ്കിലും അതിനകത്ത് സ്പീഡ് കിട്ടുന്നില്ല എന്നുള്ള പരാതിയാണ് സാധാരണയായി പല സുഹൃത്തുക്കളും പറയുന്നത്. അതിനൊരു പരിഹാരമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്.
ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് വളരെ വില കൂടിയ ഫോണാണ്. അതിൽ പന്ത്രണ്ട് ജി ബി റാമും അതേപോലെ ഇരുന്നൂറ്റമ്പത്താറ് ജി ബി സ്റ്റോറേജുമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും ഫോൺ ഉപയോഗിക്കുമ്പോൾ വളരെ സ്ലോ ആയിട്ടാണ് ഫോൺ വർക്ക് ചെയ്യുന്നത് എന്നുള്ള പരാതി പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ആപ്ലിക്കേഷൻ എടുത്തു നോക്കുമ്പോൾ അത് വളരെ പതുക്കെയാണ് ആപ്ലിക്കേഷൻ നമുക്ക് പിന്നെ ഓണായി വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫോണിനകത്തുള്ള ചെറിയൊരു സെറ്റിങ്സിൽ മാറ്റം വരുത്തിയാൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് സെറ്റിങ്സിനകത്ത് പോയി developer എന്നുള്ള ഒരു ഓപ്ഷൻ developer എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് ഓൺ ചെയ്യുക. അത് ഓൺ ചെയ്യുമ്പോൾ ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ഓൾറെഡി developer ഓപ്ഷൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ പലരുടെയും ഫോണിൽ ഓഫായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. ഓഫായിട്ടാണെങ്കിൽ അതിന് ഓൺ ചെയ്ത് വെക്കുക. ഓൺ ചെയ്ത് വെച്ച് സ്ക്രോൾ ചെയ്യുമ്പോൾ അതിനകത്ത് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് അതിനകത്ത് വരും. അതിനകത്ത് വിൻഡോസ് അനിമേഷൻ സ്കെയിൽ, അതേപോലെ anima transition animation scale, animated duration scale എന്നൊക്കെയുള്ള ഓപ്ഷൻസ് കാണാം. അതിനകത്ത് വിൻഡോസ് അനിമേഷൻ സ്കെയിൽ എന്നത് പ്രസ് ചെയ്ത് അതിനകത്ത് animation off, animation scale point five X, animation scale one X എന്നൊക്കെ കാണും. അത് അനിമേഷൻ ഓഫ് ചെയ്ത് വയ്ക്കുക. അതേപോലെ ട്രാൻസിഷൻ അനിമേഷൻ സ്കെയിലിൽ പോയിട്ടും അതും ഓഫ് ചെയ്ത് വയ്ക്കുക. അതേപോലെ അനിമേഷൻ അനിമേറ്റഡ് ഡ്യൂറേഷൻ സ്കെയിൽ എന്ന് പറയുന്ന സ്ഥലത്തും ഓഫ് ചെയ്ത് വയ്ക്കുക. അങ്ങനെ വരുമ്പോൾ ഫോണിന് നല്ല സ്പീഡ് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നേരത്തെ നമ്മൾ നോക്കിയ ആപ്ലിക്കേഷൻ എടുക്കുമ്പോൾ ഇതാ നമ്മളത് ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ വളരെ സ്പീഡിൽ തന്നെ ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പണായി വരുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഈ രീതിയിലാണ്. അപ്പോൾ അതിനകത്ത് മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ആപ്ലിക്കേഷൻ ഈ ഒരു developer ഓപ്ഷൻ ഓൺ ചെയ്ത് ഈ അനിമേഷൻ സ്കെയിൽ നമ്മൾ ഓഫാക്കി വെക്കുകയാണെങ്കിൽ ചില ആപ്ലിക്കേഷനുകൾ നമുക്ക് തുറന്നു കിട്ടില്ല. അതിൽ പ്രധാനമായും നമുക്ക് പറയേണ്ടത്, നമ്മളിപ്പോൾ ഫോണിനകത്ത് തന്നെ നമ്മുടെ ആർ സിയും അതേപോലെ ലൈസൻസുമൊക്കെ സൂക്ഷിക്കുന്ന വാഹൻ പരിവാഹൻ ആപ്പൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ വാഹൻ പരിവാഹൻ ആപ്പൊന്നും നമുക്ക് ഇതിനകത്ത് ഓപ്പണായി വരില്ല. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ള സമയത്ത് അത് തൽക്കാലത്തേക്ക് ഓഫ് ചെയ്ത് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പലരും പറയും ഈ developer ഓപ്ഷൻ എങ്ങനെ നമുക്ക് എൻ്റെ ഫോണിനകത്ത് അടിച്ചു കൊടുക്കുമ്പോൾ കിട്ടുന്നില്ല എന്ന്. അപ്പോൾ അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, developer ഓപ്ഷൻ ഒരുപക്ഷെ എല്ലാ ഫോണിനകത്തും ഓഫ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളതെങ്കിൽ എല്ലാ ഫോണിനകത്തും അത് ലഭിക്കില്ല. അപ്പോൾ അതിന് നമുക്ക് അത് ലഭിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ എബൌട്ട് ഡിവൈസ് അല്ലെങ്കിൽ എബൌട്ട് ഫോൺ എന്നൊക്കെയാണ് ചില ഫോണുകളിൽ ഉണ്ടാവുന്നത്. അത് ഓൺ ചെയ്യണം. അത് ഓൺ ചെയ്തിട്ട് അതിനകത്ത് വേർഷൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. വേർഷൻ എന്ന് ചിലതിൽ ബിൽഡ് നമ്പർ എന്നൊക്കെ ആയിരിക്കും. ഈ വേർഷൻ എന്നുള്ളത് ഓൺ ചെയ്യുമ്പോൾ വേർഷൻ നമ്പർ അല്ലെങ്കിൽ ബിൽഡ് നമ്പർ എന്ന് ചില ഫോണിനകത്ത് കാണും. ഇപ്പോൾ റെഡ്മിയിലൊക്കെ ഫോണാണെങ്കിൽ M I U I version എന്നാണ് കാണിക്കുന്നത്. ഈ വേർഷൻ എന്ന് പറയുന്ന വേർഷൻ നമ്പർ അല്ലെങ്കിൽ ബിൽഡ് നമ്പർ എന്ന് എന്ന സ്ഥലത്ത് ഒരു ഏഴ് പ്രാവശ്യം തുടർച്ചയായി ഇങ്ങനെ ടാപ്പ് ചെയ്യുക. ആ ടാപ്പ് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി developer ഓപ്ഷൻ ഓൺ ചെയ്തതുകൊണ്ട് no need you are already developer എന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് ഏഴ് പ്രാവശ്യം ടാപ്പ് ചെയ്യുന്ന സമയത്ത് now you are developer എന്ന് കാണിക്കും. അതിനുശേഷം മാത്രമേ developer എന്ന് നമ്മൾ ടൈപ്പ് ചെയ്താൽ നമ്മുടെ ഫോണിനകത്ത് നമുക്കത് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത് വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു പിന്നെ മൊബൈൽ ടിപ്സാണ് ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ഫോണുകളിൽ ഇത് ചെയ്തു നോക്കൂ. ചെയ്തു നോക്കുമ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ സ്പീഡ് വർദ്ധിക്കുന്നതായിരിക്കും. അതേപോലെ എന്തെങ്കിലും ഇതുപോലെയുള്ള മൊബൈൽ ടിപ്സിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ മൊബൈൽ സംബന്ധമായിട്ടുള്ള അറിവുകൾക്ക് വേണ്ടി നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.